ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ ഏറ്റവും വലിയ electrical എൻജിനീയറിംഗ് Expo ആയ Electric World 2024 ഇതിനെക്കുറിച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ഇത് ഈ കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി മുതൽ 4-ാം തീയതി വരെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നടന്ന ഒരു വലിയൊരു സംഭവമാണ്. ഇതിൽ ഒരുവിധം എല്ലാ electrical മേഖലയിലുമുള്ള സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളായ electrical inspectorate, KSEB എന്നിവരുടെ സഹകരണത്തോടെ AgradeElectricalContractorsAssoc ആണ് ഈ മഹാസംഭവം അറേഞ്ച് ചെയ്ത് എടുത്തത്. ഇതേതാണ്ട് 2007 മുതൽ അവർ തുടങ്ങിയൊരു സംഗതിയാണ്. 2 വർഷം കൂടും തോറും ഇത് നടക്കുന്നുണ്ട്. സാധാരണ ഇതെന്ന് നടന്നോ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എവിടെ വർക്ക് ചെയ്തായാലും ഒരു 1-2 ദിവസമെങ്കിലും ത്രൂ ഔട്ട് ഈ exhibition ഇൽ വന്ന് കാര്യങ്ങൾ പഠിക്കാറുണ്ട്. അത്രയും വളരെ പ്രയോജനകരമായ ഒരു വലിയൊരു സംഭവമാണിത്. അപ്പോൾ ഇതിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ exhibition ഇൽ ഞാൻ കണ്ടതും പഠിച്ചതുമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സംബന്ധിച്ചുള്ള സ്റ്റാളുകൾ 4 എണ്ണം ഉണ്ടായിരുന്നു. അതിലൊന്ന് ആദ്യത്തേത് ആക്സിസ് എന്ന കമ്പനിയായിരുന്നു. പിന്നീട് കേപ്പ് എർത്തിങ് ഉണ്ടായിരുന്നു, പിന്നെ എക്സൽ എർത്തിങ് ഉണ്ടായിരുന്നു, പിന്നെ OBO ഉണ്ടായിരുന്നു. ഇങ്ങനെ 4 ടീമായിരുന്നു ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ രംഗത്ത് സ്റ്റാളുകൾ സജ്ജീകരിച്ചിരുന്നത്. ഇതിലെ നാലെണ്ണത്തിൽ ഞാൻ നോട്ട് ചെയ്ത ഒരു ഇമ്പോർട്ടൻ്റ് ഒരു നെഗറ്റീവ് പോയിൻ്റ്, നമ്മുടെ നിയമത്തിൽ അംഗീകൃതമല്ലാത്ത ഒരു എയർലി സ്ട്രീമർ എമിഷൻ ഒരു എക്യുപ്മെൻറ്റ് മാത്രമായിട്ട് ഒരു സ്ഥലത്ത് ഞാൻ കണ്ടു. ശരി, ഇതാ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാതെ. ശരിക്കും അത് അനുവദിച്ചുകൂടാത്തൊരു സംഗതിയാണ്. പക്ഷേ എത്ര പേർക്ക് എയർലി സ്ട്രീമർ എമിഷനെ പറ്റി അറിയാം, അതല്ലെങ്കിൽ അത് അംഗീകൃതമല്ല എന്ന് എത്ര പേർക്കറിയാമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം അതിനെ നെഗ്ലക്റ്റ് ചെയ്യാം. പിന്നീട് കേപ്പ് എർത്തിങ്ങിൻ്റെ സ്റ്റോളിൽ വളരെയധികം പഠിക്കുവാനുണ്ടായിരുന്നു. എല്ലാ സ്റ്റോളിലും പഠിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസുകൾ, അവരുടെ കണക്റ്റേഴ്സ്, അങ്ങനെ വിവിധ തരം സംഭവങ്ങളുണ്ട്. ഇതിൽ നമ്മൾ 4+0, 3+1 അങ്ങനെ കോൺഫിഗറേഷനിൽ കണക്ട് ചെയ്യുന്ന SPDകളാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്നതിൽ ഒരു സൈഡിൽ എർത്തും മറ്റേ സൈഡിൽ ന്യൂട്രലും 3 ഫേസും ഉണ്ട്. അപ്പോൾ അത് 4+0 ആണ്. അങ്ങനെ അവർ വളരെയധികം ഇതിനെ വിശദീകരിച്ച് നമുക്ക് തരുന്നുണ്ട്. പിന്നെ വില സംബന്ധിച്ച് നമ്മൾ ഈ 4 കമ്പനിയൊന്ന് കമ്പയർ ചെയ്താൽ നാലും നാല് തരത്തിലുള്ള റേറ്റ് ആയിരിക്കും. കാരണം നമുക്ക് ഒരേ കോൺഫിഗറേഷൻ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യുവാനായിട്ട് പറ്റില്ല. ഇത് എക്സൽ എർത്തിങ്ങിൻ്റെ സ്റ്റോളാണ്. എക്സൽ എർത്തിങ് തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇത് റെഡിമെയ്ഡ് എർത്ത് പിറ്റ് ചേമ്പേഴ്സാണ്. ലൈറ്റ്നിങ് റോഡുകളുണ്ടല്ലേ, കോപ്പർ റോഡുകൾ. പിന്നെ അവർ ഡെമോയ്ക്ക് വെച്ചിരിക്കുന്നതാണത്. പിന്നെ ഇവരുടെ ഇതെല്ലാം UL rated ആണെന്ന് പറയുന്നുണ്ട്. അത് UL rated എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണലി ചില രാജ്യങ്ങളിൽ ആവശ്യമുള്ള ഒരു സ്റ്റാൻഡേർഡാണ്. ഈ 4 പേർക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. UL rated ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ OBOയുടെയാണ്, OBO Omni electrics Cochin, OBO Betterman എന്ന് പറഞ്ഞ കമ്പനി, അവരും വളരെ ലീഡിംഗ് ആയിട്ടുള്ളൊരു ടീമാണ്. അവരുടെ പ്രോഡക്റ്റ് ഈ പറഞ്ഞതുപോലെ കോപ്പർ ബോണ്ടഡ് സ്റ്റീൽ അവർക്കുണ്ട്. എല്ലാവർക്കും കോപ്പർ ബോണ്ടഡ് സ്റ്റീലുണ്ട്. പിന്നെ അവരുടേതായ SPDകളുണ്ട്. അവിടെ കണ്ടില്ലേ, കോപ്പർ ബോണ്ടഡ് സ്റ്റീലാണത് അതിരിക്കുന്നത്. ഞാൻ അവരുടെ കയ്യിൽ നിന്നെല്ലാം പ്രൈസ് ലിസ്റ്റും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്ന് കമ്പയർ ചെയ്യുവാൻ വേണ്ടി തന്നെ. നമുക്ക് എന്നിട്ട് അവരുടെ വെബ്സൈറ്റ് കൂടെ നോക്കാം. ഇത് ആക്സിസിൻ്റെ വെബ്സൈറ്റാണ്, axisindia.com. അവരുടെ വെബ്സൈറ്റിൽ ഓരോ മെനുവും നോക്കുക. അവരുടെ കാറ്റലോഗൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും ആക്സിസിൻ്റെ. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും നമ്മൾ ESC അല്ലെങ്കിൽ എയർലി സ്ട്രീമർ എമിഷനെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. ഇത് capeelectric.in, Cape എർത്തിങ്ങിൻ്റെ വെബ്സൈറ്റാണ്.
അവരുടെയും മെനു എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്നിട്ട്. ഇത് എക്സൽ എർത്തിങ്ങിൻ്റെത്. അവരും കേരളത്തിലെ വളരെ ധാരാളമായി വർക്കുള്ളൊരു ടീമാണ് എക്സൽ എർത്തിങ്. ഒരുവിധം സോളാർ ഇൻസ്റ്റാളേഴ്സൊക്കെ ഇവരുടെ എർത്തിങ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ OBO ബെറ്റർമാനാണ്. OBO ബെറ്റർമാനും വളരെ ലീഡിംഗ് ആയിട്ടുള്ളൊരു ടീം തന്നെയാണ്. ഇവർ നാല് പേരുമായിട്ട് എനിക്ക് നല്ല കണക്ഷനുണ്ട്. ഞാനും ഇത് പഠിച്ചു വരുന്ന ഒരാളാണല്ലോ. ഈ ഫീൽഡിൽ അത്യാവശ്യം ആൾക്കാരെ സഹായിക്കത്തക്കവണ്ണം പലരും വിളിച്ച് സംസാരിക്കുമ്പോൾ ഈ നാല് പേരെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് അതിൻ്റെ പ്രൈസൊക്കെ ഞാൻ കമ്പയർ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും നമുക്കൊരു റേറ്റ് കമ്പയർ ചെയ്ത് ലീസ്റ്റ് പ്രൈസോ അങ്ങനെയൊന്നും നമുക്കിതിൽ നിന്ന് തീരുമാനിക്കാൻ പറ്റത്തില്ല. കാരണം നാലും നാല് തലത്തിലുള്ള മെറ്റീരിയൽസും നാല് റേറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുക എന്നുള്ളത് പോസിബിളല്ല. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ESCയുടെ കാര്യമാണ്. ഇത് എനർജി സേവറാണ്. ശരിക്കും energy saver എന്ന് പറയുന്ന ഇത് ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു സ്റ്റോൾ അംഗീകരിച്ചുകൂടാത്തതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെ ഒരു സ്റ്റോൾ അവിടെ വന്നു. കാരണം ഇത് electrical എക്സ്പേർട്സിൻ്റെ ഒരു exhibition ആയിരുന്നല്ലോ. ശരിക്കും ഇതിനെപ്പറ്റി ഞാനൊരു മറ്റൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇതൊരിക്കലും നമുക്ക് എനർജി ലാഭം നമുക്ക് അല്ലെങ്കിൽ എനർജി സേവിങ് അതിൻ്റെ അകത്ത് കിട്ടത്തില്ല. പിന്നെ ഒരു പവർ ഫാക്ടർ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അതനുസരിച്ച് കറണ്ട് കുറയും, അത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഈ ഒരു സ്റ്റാൾ വെച്ച് നമ്മളിപ്പോൾ ഒരു വനിതാ എക്സിബിഷനോ വേറെ ഏതെങ്കിലും ഒരു എക്സിബിഷനൊക്കെ ആണെങ്കിൽ അവിടെ വരുന്ന ജനങ്ങൾ ഒരു പക്ഷേ വാങ്ങിച്ചെന്ന് വരും. പക്ഷേ ഇത് electrical എക്സ്പേർട്സിൻ്റെ ഒരു എക്സിബിഷനാണ്. അതുകൊണ്ട് നമ്മളൊരു ഒരാൾ വന്ന് അബദ്ധം പറ്റരുതല്ലോ. കാരണം ഐഡിയലായിട്ടുള്ള പ്രോഡക്ട്സ് മാത്രമേ അവിടെ ഡിസ്പ്ലേ ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു സ്വയമേ ഒരു വിശ്വാസമുണ്ട് വരുന്ന ജനങ്ങൾക്ക്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ electrical ഫീൽഡിലെ എക്സ്പേർട്സും അംഗീകൃതമായിട്ടുള്ള സാധനങ്ങളും എന്ന് പറഞ്ഞാൽ കബളിപ്പിക്കപ്പെടാത്ത സാധനങ്ങൾ മാത്രമേ അവിടെ പ്രദർശിപ്പിക്കാവൂ. ഈ energy saver എന്ന് പറയുന്നത് ഒരിക്കലും നമുക്കൊരു എനർജി ബില്ല് കുറവ് വരുന്ന ഒരു ഐറ്റമൊന്നും അല്ലത്. അപ്പം അങ്ങനെ ഒരു സംഗതി അവിടെ സംഭവിച്ചു. അങ്ങനെ ഒരു സ്റ്റോൾ അവിടെ വന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇതുപോലെ സ്റ്റോളുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ കുറച്ചുകൂടെ ബോധവാന്മാരായിട്ടുണ്ടായി. അതുകൊണ്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു മഹാസംഭവത്തിൽ ഇങ്ങനെയൊരു സ്റ്റോൾ അനുവദിച്ചുകൂടാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും എന്നെയും വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒക്കെ ഇതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് എന്തിനാണ് ഇങ്ങനെയൊരു കബളിപ്പിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഡിസ്പ്ലേ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു, ഞാനിതിൻ്റെ സംഘാടകനൊന്നുമല്ല, ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഇവർ, അല്ലാതെ ഞാനിതിൻ്റെ സംഘാടകനൊന്നുമല്ല. എന്നാലും ഞാൻ അറിയിക്കാം, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാൻ അതിൻ്റെ അകത്തൂടെ ഇതിൻ്റെ ഒരു താങ്കളുടെ ഒരു പ്രതിഷേധം ഞാൻ അറിയിക്കാം എന്ന് ഞാൻ പറഞ്ഞു. അതിനിടയിലാണ് അവിടെ നടന്ന ഒരു സെമിനാറിൽ ഡോക്ടർ ജയരാമൻ എന്ന് പറയുന്ന ഒരു എനർജി മാനേജ്മെൻറ്റിലെ ഒരു എക്സ്പേർട്ടാണ് ഡോക്ടർ ജയരാമൻ. ഇദ്ദേഹം അവിടെ നടന്ന ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഈ എനർജി സേവറിനെ പറ്റി പുള്ളിയുടെ പ്രതിഷേധം അറിയിക്കുകയും പുള്ളി ഫേസ്ബുക്കിൽ അതിനെ സംബന്ധിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് എറണാകുളത്ത് നടന്ന kelcon electrical exhibition ഇൽ കണ്ട ഇത്തരം തട്ടിപ്പുകളെ പുറത്താക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വെറുതെ ഒരു കപ്പാസിറ്റർ കണക്ട് ചെയ്തുകൊണ്ട് കറണ്ട് കുറച്ച് കാണിച്ചുകൊണ്ടാണ് ഊർജ്ജലാഭമുണ്ടാകും എന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഈ തട്ടിപ്പിനെ സാമാന്യം നന്നായി വിശദീകരിക്കുന്നുണ്ട്, കാണുക. തങ്ങൾക്ക് പറ്റിയ അബദ്ധം തുറന്ന് സമ്മതിച്ച ഇനി ഇത്തരം തട്ടിപ്പുകളെ പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് പൊതുവേദിയിൽ തുറന്ന് പറഞ്ഞ സംഘാടകർക്ക് പ്രണാമം. അതാണ് ആ മീറ്റിങ്ങിൽ ആ ക്ലാസ്സിൽ ഇതിൻ്റെ സംഘാടകർ സമ്മതിച്ചു, ഇനി ഫ്യൂച്ചറിൽ ഇങ്ങനെ ഒരു സ്റ്റോൾ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു നോളജബിളായിട്ടുള്ള ഒരു exhibition സംഘടിപ്പിച്ച് തന്ന ഈ AgradeElectrical കോൺട്രാക്ടേഴ്സിനെ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. ഇത്രയും ശക്തമായ തരത്തിൽ കോർഡിനേറ്റഡ്, പ്രത്യേകിച്ചും പറയുവാനുള്ളത് അവരുടെ ക്യാൻറ്റീൻ ഫെസിലിറ്റി തന്നെ വളരെ ബെറ്ററായിരുന്നു. സ്റ്റോളെല്ലാം ബെറ്ററാണ്, അതിലുപരി വരുന്നവർ വിശന്ന് പൊരിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. വളരെ ചീപ്പ് റേറ്റിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഫുഡും അവിടെ കിട്ടിയിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ടെക്നിക്കൽ ക്ലാസ്സുകൾ നടത്തി. ഇത്രയും നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. അപ്പോൾ ഭാവിയിൽ ഇനിയിപ്പോൾ 2 വർഷം കഴിഞ്ഞ് 2026 മാർച്ചിലായിരിക്കും. അപ്പോൾ ഇനി വരുന്ന ഈ ഒരു exhibition ഇൽ ദയവായി ഇത് കേൾക്കുന്നവർ kerala ത്തിൽ എത്ര ദൂരെ ആയിരുന്നാലും ഒരു electrical മേഖലയുമായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഇൻക്ലൂഡിങ് സ്റ്റുഡൻസ്, വന്ന് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. 2 പ്രോഡക്റ്റിനെ പറ്റി മാത്രമേ ഞാനിവിടെ പറഞ്ഞുള്ളൂ. ഇനിയും എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായി വീണ്ടും കാണാം. Thank you.